ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നൽ ഹംദലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അദ്ദർസു സാബിയു വൽ ഇശ്റൂൻ, ഇരുപത്തേഴാമത്തെ പാഠം. അൽ മുദരിസു മതാ ജിഅ്ത മിൻ ജിദ്ദത യാ ഖാലിദു. ഖാലിദെ, ജിദ്ദയിൽ നിന്ന് നീ എപ്പോൾ വന്നു? മത്ത എപ്പോൾ, ജിഅ്ത നീ വന്നു. ജാ നമുക്കറിയാം ഫീൽ ജാ അവൻ വന്നു. അപ്പോൾ അതിൻ്റെ സർഫ് എങ്ങനെയാ? ജാ ജാ ജാഉ, ജാഅത്ത് അവൾ വന്നു, ജാഅത്ത ജിഅ്ന അവർ കുറേ സ്ത്രീകൾ വന്നു, ജിഅ്ന. പിന്നെ ജിഅ്ത ജിഅ്തുമ ജിഅ്തും, ജിഅ്തി ജിഅ്തുമ ജിഅ്തുന്ന, ജിഅ്തു ഞാൻ വന്നു, ജിഅ്ന ഞങ്ങൾ വന്നു. ബാറക്കല്ലാഹു ഫീക്കും. ഖാലിദുൻ അപ്പോൾ മത്താ ജിഅ്ത എപ്പോൾ നീ വന്നു, മിൻ ജിദ്ദത്ത ജിദ്ദയിൽ നിന്ന്, യാ ഖാലിദ് ഖാലിദെ. ഖാലിദുൻ ജിഅ്തു ഞാൻ വന്നു, അംസി ഇന്നലെ, ഞാൻ വന്നു ഇന്നലെ. അപ്പോൾ ജാ അതിൻ്റെ മുനാരി യജീഉ, ജാ യജീഉ. അപ്പോൾ ഇത് പിന്നെ മുലാരിയാണ് യജീഉ, അതിൻ്റെ അമ്ര ജി ജി. അപ്പോൾ യജീഉ എന്ന് എഴുതുമ്പോൾ യാ വരും, ജീമ് വരും, പിന്നെ യാവു എഴുതും, പിന്നെ ഹംസ എഴുതും. കാരണം യാവു ഹംസയും നമ്മൾ ഉച്ചരിക്കും, അതുകൊണ്ട് യജീഉ എന്ന് യാ വേറെ ഹംസ വേറെ എഴുതും. അതേസമയത്ത് ജി എന്ന് എഴുതുമ്പോൾ യാൻ്റെ മുകളിലാണ് ഹംസ എഴുതുക, എന്നിട്ട് സുക്കൂനിടും. യാ ഒരു കസേര പോലെ ആയിരിക്കും ഹംസക്ക് ഇരിക്കാൻ, കാരണം ആടെ യാ ഉച്ചരിക്കുന്നില്ല. അപ്പോൾ ജി ആടെ ഹംസ മാത്രമേ ഉച്ചരിക്കുന്നുള്ളൂ. അപ്പോൾ ജി യാൻ്റെ മുകളിലായിരിക്കും ഹംസ. അൽ മുദരിസു അജാ ഇബ്രാഹീമു, ഇബ്രാഹിം വന്നോ, മായക്ക നിൻ്റെ കൂടെ. ഖാലിദുൻ ലാ ലം യജി അദ്ദേഹം വന്നിട്ടില്ല, ബാഅദു ഇത് ഇതുവരെ. അപ്പോൾ ഇതുവരെ അദ്ദേഹം വന്നിട്ടില്ല. അപ്പോൾ ലമ്മ മുനാരിൻ്റെ കൂടെ വരികയാണ്, അപ്പോൾ മാലിൻ്റെ അർത്ഥം വരാം, നമ്മൾ പഠിച്ചതാണ്. അപ്പോൾ ലമ്മ യജി ഉ എന്നുള്ള മുനാരിൻ്റെ കൂടെ വരുമ്പം യജി ഉവിൻ്റെ മുമ്പിൽ ലമ്മ ചേർത്താൽ യജ് സുക്കൂനാവും. ആ യാൻ്റെ മുകളിൽ ഹംസ ഇട്ടിട്ട് സുക്കൂനാവും, ലം യജി. സ യജി ഉ കണ്ടിവിടെ മുതാരിയായപ്പം സ യജി ഉ, ആ യാവും വന്നു, ഹംസയും വേറെ വേറെ വന്നു, അത് രണ്ടും ഉച്ചരിക്കും. ഇതിനു മുമ്പ് ലം യജി എന്ന് വന്നപ്പം എന്ത് സംഭവിച്ചു? യാൻ്റെ മുകളിലാണ് ഹംസ എഴുതിയിട്ടുള്ളത്. ശ്രദ്ധിച്ചോ? യാൻ്റെ മുകളിലാണ് ഹംസ. സ യജി ഊല് യാ വേറെ ഹംസ വേറെ, കാരണം രണ്ടും ഉച്ചരിക്കും. സ യജീഹുൽ യൗമ ഇന്ന് വരും, ഔ ഗദൻ നാളെ, ഇൻഷാ അല്ലാ അല്ല ഉദ്ദേശിച്ചാൽ. അൽ മുദരിസു അസുർത്ത സഫീറ, സഫീറിനെ നീ സന്ദർശിച്ചോ? സാറ സാറ സാറു സാറത്ത് സാറത്ത സിർന സിർത്ത സിർത്തുമ സിർത്തും സിർത്തി സിർത്തുമ സിർത്തുന്ന സിർത്തു സിർന. സാലിന് കസർ അല്ല ലമ്മത്ത്. സാറ സാറ സാറു സാറത്ത് സാറത്ത സുർന സുർത്ത സുർത്തുമ സുർത്തും സുർത്തി സുർത്തുമ സുർത്തുന്ന സുർത്തു ഞാൻ സന്ദർശിച്ചു, സുർന ഞങ്ങൾ സന്ദർശിച്ചു. അപ്പോൾ ഇവിടെ അസുർത്ത നീ സന്ദർശിച്ചോ, അസഫീറ സഫീറിനെ. ഖാലിദുൻ ദഹബ് ദഹബ്തു ഇലൽ മക്തബിഹി അദ്ദേഹത്തിൻ്റെ ലൈബ്രറിയിലേക്ക് ഞാൻ പോയി. വലം അജിദ്ഹു അദ്ദേഹത്തെ ഞാൻ കണ്ടിട്ടില്ല. വലം അജിദ്ഹു അദ്ദേഹത്തെ ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ഇവിടെ ജാ അതേപോലെ സാറ ഇതൊക്കെ എന്താണ്? അജ്വഫായ ഫീലുകളാണ്. കഴിഞ്ഞ പാഠത്തിൽ നമ്മൾ മിസാൽ പഠിച്ചു. മിസാലായ ഫീല് വാവ് തുടക്കത്തിൽ വരുന്ന അല്ലെങ്കിൽ യാ വാവ് തുടക്കത്തിൽ വരുന്ന നമ്മൾ പഠിച്ചു മിസാല്. ഇവിടെ യാ നടുക്ക് വരുന്നതാണ്. ആ യാക്ക് മാറ്റം വന്നിട്ട് അലിഫ് ആയതാണ്. ബാറക്കല്ലാഹു ഫീക്കും. ഓക്കെ, യാ യാക്ക് മാറ്റം വന്നിട്ടാണ് അലിഫായത്, അതുകൊണ്ടാണ് ജാ എന്നായത്. അതേപോലെ ദാറ. സമീത്തു അന്നഹു ലം യകുൻ ഫി ജിദ്ദത്തി ദാലിക്കൽ യൗം. സമീത്തു ഞാൻ കേട്ടു, അന്നഹു അദ്ദേഹം, ലം യകുൻ ഫി ജിദ്ദത്തി ജിദ്ദയിൽ ജിദ്ദയിലില്ല ജിദ്ദയിലുണ്ടായിട്ടില്ല, ദാലിക്കൽ യൗം ഈ ആ ദിവസം.
അൽ മുദരിസു അധ്യാപകൻ, യാ അദ്നാൻ, അദ്നാനെ, ഇന്നക്ക ഗിബ്ത ഉസ്ബുവൈൻ, ഉസ്ബുവൈൻ എന്ന് പറഞ്ഞാൽ രണ്ടാഴ്ച, രണ്ടാഴ്ച നീ നീ ഉണ്ടായിട്ടില്ലല്ലോ, നീ ആബ്സെൻ്റ് ആയിരുന്നല്ലോ. ഗാബ ഗാബ അവൻ ആബ്സെൻ്റായി, ഗിബ്ത നീ ആബ്സെൻ്റായി. ഗാബ ഗാബ ഗാബു ഗാബത്ത് ഗാബത്ത ഗിബ്ന, ഗിബ്ത ഗിബ്തുമാ ഗിബ്തും, ഗിബ്ത് ഗിബ്തുമാ ഗിബ്തുന്ന, ഗിബ്തു ഗിബ്ന. അപ്പോൾ രണ്ടാഴ്ചയായിട്ട് നീ നീ ആബ്സെൻ്റ് ആണല്ലോ, നിന്നെ കാണാനില്ലല്ലോ. ഫൈന കുന്ത, നീ എവിടെയായിരുന്നു? കുന്ത നീ ആയിരുന്നു, ഐന എവിടെ, ഫ അപ്പോൾ, അപ്പോൾ നീ എവിടെയായിരുന്നു? കുന്ത നമുക്കറിയാം കാന, കാന കാന കാനു, കാനത്ത് കാനത്ത കുന്ന, കുന്ത കുന്തുമ കുന്തും, കുന്തി കുന്തുമ കുന്തുന്ന. കുന്തു ഞാനായിരുന്നു, കുന്ന ഞങ്ങളായിരുന്നു. അപ്പം അതിനാൽ പറയാം കുന്തു ഞാനായിരുന്നു, ഫിൽ മുസ്തഷ്ഫ ആശുപത്രിയിൽ, ഞാൻ ആശുപത്രിയിലായിരുന്നു. കുന്തു മരീലൻ ഞാൻ രോഗിയായിരുന്നു, ജിദ്ദൻ വളരെ, അപ്പം എനിക്ക് നല്ല രോഗമുണ്ടായിരുന്നു. കുന്തു മരീലൻ ജിദ്ദൻ. വല്ലാഹി അള്ളാഹുവിനെ കൊണ്ട് സത്യം, ലക്കത് കിത്തു അമൂത്തു ഞാൻ മരിച്ചു പോയാൽ പോയ പോയ പോലെ ആയിപ്പോയി. നമുക്കറിയാം കാത നമ്മൾ പഠിച്ചതാണ്, ആയിപ്പോയി എന്ന് പറയാനാ. അപ്പം കിത്തു ഞാനായിപ്പോയി, അമൂത്തു മരിച്ച ആളെ പോലെ. മാത്ത യമൂത്തു അമൂത്തു, മാത്ത അവൻ മരിച്ചു, യമൂത്തു അവൻ മരിക്കുന്നു, അവൻ മരിക്കും, അമൂത്തു ഞാൻ മരിക്കും അല്ലെങ്കിൽ മരിക്കുന്നു. മാത്തക്ക് രണ്ട് രീതിയിൽ മുതാരിയുണ്ട്. മാത്ത യമൂത്തു എന്നും പറയും, മാത്ത അമാത്തു എന്നും പറയും. ഓക്കെ, ബാറക്കല്ലാഹു ഫീക്കും. അൽ മുദരിസു വല്ലാഹി മാ അറഫ്തു ദാലിക്, അത് ഞാൻ അറിഞ്ഞില്ല. വല്ലാഹി അള്ളാഹുവിനെ കൊണ്ട് സത്യം, മാ അറഫ്തു ഞാൻ അറിഞ്ഞില്ല, ദാലിക അത്, ലം യകുൽ ലീ എന്നോട് പറഞ്ഞില്ല, അഹദുൻ ഒരാളും, ഇന്നക മരീലുൻ നിനക്ക് രോഗമുണ്ട്, നീ രോഗിയാണ്, വ ഇന്നക ഫിൽ മുസ്തഷ്ഫ തീർച്ചയായും നീ ഹോസ്പിറ്റലിലാണ്, എന്നോട് ആരും പറഞ്ഞില്ല. അപ്പം കാല യഖൂലു അപ്പോൾ യക്കൂലു അതിൻ്റെ മുമ്പ് ലമ്മ് ചേർത്തിയാൽ ലം യക്കുൽ, ആ വാവിനെ കളയും. യക്കൂലുവിൻ്റെ വാവിനെ കളഞ്ഞിട്ട് ലം ഇട്ടാൽ അവസാനത്തെ അക്ഷരം സുക്കൂനാവും. അപ്പോൾ ലം യക്കുൽ, ലം യക്കുൽ ലീ അഹദുൻ, ഒരാളും എന്നോട് പറഞ്ഞിട്ടില്ല. ബാറക്കല്ലാഹു ഫീക്കും. കൈഫ ഹാലുക അലാൻ, ഇപ്പോൾ എങ്ങനെയുണ്ട്? ലഅല്ലക അലാന അഹ്സനു, അഹ്സനു ഏറ്റവും നല്ലതാണെന്നിപ്പോൾ ലഅല്ലക നീ ആയേക്കാം. ഇന്ധന അദ്നാൻ, അൽഹംദുലില്ലാ, അള്ളാഹുവിനാണ് എല്ലാ സ്തുതിയും. അന അലാന അഹ്സനു, ഞാനിപ്പോൾ ഏറ്റവും നല്ലതാണ്. വലാകിന്നനി, എന്നാൽ എനിക്ക്, ലാ അസാലു ലൈഫൻ, ഇപ്പോഴും ദുർബലനാണ്. എനിക്ക്, അതായത് എനിക്കിപ്പോഴും ക്ഷീണമുണ്ട്. ലാ അസാലു എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ് പഠിച്ചതാണ്. അപ്പോൾ എനിക്ക് എന്ന് പറയുമ്പോൾ ലാ അസാലു, അവനെന്ന് പറയുമ്പോൾ ലാ യസാലു, അവളെന്ന് പറയുമ്പം ലാ തസാലു, എനിക്കെന്ന് പറയുമ്പം ലാ അസാലു, ലാ അസാലു ദൈഫൻ. അൽ മുദരിസു ഷഫാക്കല്ലാഹു, അള്ളാഹ് നിനക്ക് ഷിഫയാക്കട്ടെ. ഷഫാൻ കാമിലൻ, പൂർണ്ണമായ ഷിഫ, ശമനം. യാ ഉസ്മാൻ, ഉസ്മാനെ, ഇന്നക തഗീബു കസീറൻ, നീ ധാരാളമായിട്ട് നിന്നെ കാണാനില്ലല്ലോ, നീ ആബ്സെൻ്റ് ആണല്ലോ. ഗീബത്ത യൗമേൻ, നീ രണ്ട് ദിവസം നിന്നെ കാണാനില്ല. ഫിഹാദൽ ഉസ്ബൂയി, ഈ ആഴ്ച. വസലാസത്ത് അയ്യാമിൻ, മൂന്ന് ദിവസം. ഫിൽ ഉസ്ബൂയിൽ മാലി, കഴിഞ്ഞ ആഴ്ച. അപ്പോൾ ഈ ആഴ്ച രണ്ട് ദിവസവും നീ ആബ്സെൻ്റ് ആയിരുന്നു, കഴിഞ്ഞ ആഴ്ച മൂന്ന് ദിവസം നീ ആബ്സെൻ്റ് ആയിരുന്നു. ലാ എംബഗി, ഇത് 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 ശരിയല്ല. ലീ ത്വാലിബിൻ, വിദ്യാർത്ഥിക്ക്, അൻ യഗീബ കസീറൻ, അവന് ധാരാളമായിട്ട് ആബ്സെൻ്റ് ആവുക, അവന് ക്ലാസ്സിൽ വരാതിരിക്കുക. ബാറക്കല്ലാഹു ഫീക്കും. അപ്പോൾ ലാ എംബഗി, ലാ എംബഗി എന്ന് പറഞ്ഞാൽ അവൻ അനുയോജ്യമല്ല, ശരിയല്ല എന്നൊക്കെ പറയാനാ ലാ എംബഗി എന്ന് പറയാം. ബാറക്കല്ലാഹു ഫീക്കും.